വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ ഒരു കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ഒരു ദിവസം ഏറ്റവും നല്ല ഒരു ദിനമാക്കി അള്ളാഹു മാറ്റി തീർക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെയും ഇണകളായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ മിമ്മ തുംബിത്തുൽ അർളു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ എന്ന് സൂറത്ത് യാസീനിൽ അള്ളാഹു പറയുന്നുണ്ട്. നിങ്ങളെയും അതുപോലെ തന്നെ സസ്യജാലങ്ങളെയും അതുപോലെ തന്നെ നിങ്ങൾക്കറിയാത്തവയുമൊക്കെ അള്ളാഹു ഇണകളായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വമിൻ കുല്ലി ശൈഇൻ ഖലഖനാ സൗജൈനി ലഅല്ലക്കും തദക്കറൂൻ, അതും അതേ ആശയം വരുന്ന മറ്റൊരു ആയത്താണ്. അപ്പൊ എല്ലാം ഇണകളാണ്. രാവും പകലും തണുപ്പും ചൂടും മഴയും വെയിലും ഇങ്ങനെ തുടങ്ങിയിട്ട് പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇന്ന ഫി ഖൽഖിസ് സമാവാതി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇങ്ങനെ അള്ളാഹു ഇങ്ങനെ ചില സമയങ്ങളിലൊക്കെ എണ്ണി എണ്ണി പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. രാത്രിയും പകലും അതുപോലെ തന്നെ ചൂടും തണുപ്പും സൂര്യനും ചന്ദ്രനും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ജോഡികളായി പറഞ്ഞിട്ട് അതിലൊക്കെയും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണവ. അവ ചിന്തിക്കുന്നവർക്ക് എല്ലാത്തിലും ആയത്തുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. സൂറത്ത് ഫാത്തിറില് അതിന്റെ കൂടെ, സൂറത്ത് ഫാ റൂമില് അതിന്റെ കൂടെ അള്ളാഹു ഒരു കാര്യം പറയുന്നുണ്ട്, ഒമിൻ ആയാത്തിഹി എന്ന് പറഞ്ഞിട്ട് മനുഷ്യന്മാരെയും അതുപോലെ ഇണകളായിട്ടാണ് സൃഷ്ടിച്ചത്, ഇണകളായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. എല്ലാ സൃഷ്ടിജാലങ്ങളെയും ഇണകളായി സൃഷ്ടിച്ചതുപോലെ തന്നെ ഈ മനുഷ്യരെയും അള്ളാഹു ഇണകളായി സൃഷ്ടി സൃഷ്ടിച്ചു. എന്നിട്ട് ആ ഇണകളായി സൃഷ്ടിച്ചതിന്റെ രണ്ട് മൂന്ന് ലക്ഷ്യങ്ങളും പറയാം. അതിലൊന്ന് ലിതസ്കുനു ഇലൈഹ, അവർ സക്കീനത്തിന് വേണ്ടിയിട്ടാണ്. സക്കീന എന്ന് പറഞ്ഞാൽ മനസ്സമാധാനം, അടങ്ങി ഒതുങ്ങുക. അതൊക്കെ സക്കന എന്ന് പറഞ്ഞാൽ ഒതുങ്ങുക എന്നർത്ഥം, അടങ്ങുക എന്നൊക്കെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, അവർക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കുകയും ചെയ്തു. മനുഷ്യന്മാര് ഇണകളായി ജീവിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹു എടുത്തു പറഞ്ഞത്. ഒന്നാമത്തത് സക്കീനത്താണ്, അഥവാ അടങ്ങി ഒതുങ്ങുക, മനസ്സമാധാനം, സ്വസ്ഥത എന്നൊക്കെയാണ് അതിന്റെ ആശയം വരിക. മനുഷ്യന്മാര് ഇണ ചേർന്ന് അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നതിന്റെ ലക്ഷ്യമായിട്ട് ആദ്യം പറയുന്ന അതാ, സ്വസ്ഥത ഉണ്ടാവണം, കലഹം ഉണ്ടാവാൻ പാടില്ല, വെറുപ്പുണ്ടാവാൻ പാടില്ല, തർക്കം ഉണ്ടാവാൻ പാടില്ല, ഒച്ചവിളി ഉണ്ടാവാൻ പാടില്ല, ദേഷ്യം ഉണ്ടാവാൻ പാടില്ല. അതേസമയം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. നമുക്കറിയാം, മനുഷ്യന്മാരുടെ നമ്മൾ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ തീർത്തും വ്യത്യസ്തമായ രണ്ട് വ്യക്തിത്വങ്ങളായിരിക്കും ഉണ്ടാവും. അവര് ആ രണ്ട് പുഴകള് കൂടി വന്ന് വലിയൊരു പുഴയാവണം. ബഷീറിന്റെ അല്ലെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇമ്മിണി വലിയ ഒന്നാവുക. അപ്പൊ അത് ഒന്നാവണം എന്നുണ്ടെങ്കിൽ, ഒന്നാവി ഒന്നായി ശാന്തമായി ഒഴുകണമെന്നുണ്ടെങ്കിൽ അതിലേറ്റവും വേണ്ടത് ഈ രണ്ട് പുഴകളും പരസ്പരം അറിഞ്ഞ് പരസ്പരം എന്തൊക്കെ അഭിപ്രായങ്ങളുള്ളത്, അവരുടെ വ്യക്തിത്വം എന്താണെന്ന് പരസ്പരം അറിഞ്ഞ് മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. അറിയാതെ മുന്നോട്ട് പോകുമ്പോ അവിടെ ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കലഹം ഉണ്ടാവും, തർക്കം ഉണ്ടാവും. തർക്കം ഉണ്ടാകുന്നതോടുകൂടെ ഒരാൾ ജയിക്കണം എന്നാവും. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പിന്നെ പരസ്പരം ശണ്ട കൂടാൻ സാധ്യതയുള്ള, കലഹമുണ്ടാവാൻ സാധ്യതയുള്ള, തെറ്റിപ്പിരിയാൻ സാധ്യതയുള്ള ഒരു തോണി ഓട്ടുക, ജീവിതം എന്നുള്ള തോണി ഓട്ടുന്ന, തോണി തുഴയുന്ന രണ്ടു പേരാണ്. ഈ രണ്ടുപേരും കലഹിക്കുന്നതോടുകൂടെ ലക്ഷ്യത്തിലെത്താൻ പറ്റില്ല, ലക്ഷ്യം തെറ്റുകയും ചെയ്യും, വേറെ പലതിലേക്കും അത് നീങ്ങിപ്പോവാനും സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മറിയാൻ സാധ്യതയുണ്ട്. അത് കാറ്റിലും കോളിലും പെട്ട് തിരിയാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെയും ഒരു പിന്നെ ഇണ അല്ലെങ്കിൽ ഇണതുണ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. പലപ്പോഴും ഇതിന്റെയൊക്കെ പ്രശ്നം രണ്ട് വ്യക്തികൾ, ഇണയും തുണയും രണ്ട് വ്യക്തികളാകെ തന്നെ അവർ രണ്ടും വ്യക്തികളാണ് എന്ന അഭിമാനം അല്ലെങ്കിൽ ദുരഭിമാനം ഉണ്ടാവുകയും അങ്ങനെ താഴ്ന്നു കൊടുക്കാത്തൊരവസ്ഥയുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരു സംഭവം പറയുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബിയോട് ദേഷ്യപ്പെട്ടു. സ്വാഭാവികമാണ്, തർക്കം ഉണ്ടാവാം. പക്ഷെ ദേഷ്യപ്പെട്ട് ആയിഷ റളിയല്ലാഹു അൻഹ നബിയുടെ കയ്യിലുണ്ടാകുന്ന പലഹാരപാത്രം തട്ടിത്തെറിപ്പിക്കുക. തട്ടിത്തെറിപ്പിച്ച് അത് പൊട്ടി ആകെ ചിതറി. നമ്മുടെ വീട്ടിൽ അങ്ങനെ അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ വളരെ ദേഷ്യപ്പെടും, ആനന്ദമാവും, മിണ്ടാതെ നടക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷയുടെ ആ ദേഷ്യം അറിഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? നബി അത് പെറുക്കിയെടുത്ത് ശാന്തമായി ആ പൊട്ടിയ പ്ലേറ്റും പോയ പലഹാരമൊക്കെ പെറുക്കിയെടുത്ത് ശാന്തമായിട്ട് ആ ഒരു പ്രശ്നം പരിഹരിക്കുക. ഇതാണ് നബി അവിടെ നബി നബിയാണ്, പ്രവാചകനാണ്, ഒരു രാഷ്ട്രത്തിന്റെ നേതാവാണെന്നൊക്കെ നബിക്കറിയാം. എന്നിട്ട് നബി ആയിഷ എന്ന് പറയുന്ന തന്റെ പത്നിക്ക് വേണ്ടി ആ ദേഷ്യവും അതുപോലെ തന്നെ ആ ഒരു അഹംഭാവവും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെയും അവിടെ നബി എടുത്തു വെക്കുക. അപ്പൊ അത് എടുത്തു വെക്കുന്നതോടുകൂടെ അത് വലിയൊരു പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുകയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതാണ് സക്കീനത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുറത്തുനിന്ന് പല ഭൗതികമായ പല ആവശ്യങ്ങളും നിറവേറ്റി അല്ലെങ്കിൽ അതിന്റെ അസ്വസ്ഥതകളൊക്കെ നിറഞ്ഞ് വീട്ടിലേക്ക് വരുന്ന ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം അവന് വീട്ടിലേക്ക് ഇണയെ കാണുന്നതോടുകൂടെ സക്കീനത്ത് ഉണ്ടാവാം. നേരെ തിരിച്ചും വീട്ടിലെ പല പ്രശ്നങ്ങളായിട്ട് നടക്കുന്നതിനിടയിൽ ഭർത്താവ് വരുന്ന സമയത്ത് ഈ ഇണക്ക് അതൊരു സ്വസ്ഥതയായിട്ട് സക്കീനത്തായിട്ട് അനുഭവിക്കണം. രണ്ടാമത്തെ സംഗതി മവദ്ദത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ ഇണ തുണ എന്നുള്ളതിന് ഖുർആനിൽ എവിടെയും ഭർത്താവ് ഭാര്യ എന്നുള്ള പദം പ്രയോഗം നമുക്ക് കാണാൻ പറ്റില്ല. കുറച്ച് സൗജ് എന്നുള്ളതും അങ്ങനെ വേറെയും കുറേ പദപ്രയോഗങ്ങളാണ്. അതൊക്കെ ഓരോ പദപ്രയോഗങ്ങളും വളരെ അർത്ഥവത്തായ പദപ്രയോഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിലൊന്ന് അഫ്ദാ ബഅ്ദുക്കും ഇലാ ബഅ്ദ് എന്നാണ്. അഫ്ദ എന്ന് പറഞ്ഞാൽ പിന്നെ മുന്തിരി വള്ളികൾ തളിർത്ത് കെട്ടിപ്പിണഞ്ഞ് കിടക്കുക എന്നാണ് അഫ്ദ എന്ന് പറഞ്ഞാൽ. നക്കഹ നിക്കാഹ് എന്ന് പറഞ്ഞാല് മഴക്കാലത്ത് വെള്ളം മൊത്തിക്കുടച്ച് തരിശായ ഭൂമിയിൽ വെള്ളം മൊത്തിക്കുടിച്ച് അതിൽ നിന്ന് ചെറിയ നാമ്പുകൾ വിടർന്നു വരുന്നതിനാണ് നിക്കാഹ് എന്നുള്ള പദം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സൗജ് എന്നുള്ളത്, സൗജ് പറഞ്ഞാൽ ശരിക്ക് അലിഞ്ഞ് ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ നമ്മള് ചായയിലൊക്കെ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പഞ്ചസാര അലിഞ്ഞു പോവുകയും മധുരം മാത്രം ബാക്കിയാവുകയും ചെയ്യും. അങ്ങനെ ആവുന്നതിനാണ് സൗജ് എന്ന് പറഞ്ഞാൽ മധുരം മാത്രം ബാക്കിയായി എന്ന രൂപത്തിൽ അലിഞ്ഞു പോകുന്നതിനാണ് സൗജ് എന്ന് പറയുന്നത്. പിന്നെ ഹർസ് എന്നുള്ള പദം ഉപയോഗിച്ചത് കൃഷി. ഹർസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൃഷി ഇറക്കുക അല്ലേ. അതുപോലെ ഊതി ഹർസുന്നാർ എന്ന് പറഞ്ഞാല് കനൽ കത്താതിരിക്കുമ്പോൾ നമുക്ക് ശുണ്ഠി വരും, നമ്മൾ ഊതി ഊതി കത്തിക്കും. നല്ലപോലെ കത്തിയാൽ അത് വല്ലാത്ത ആശ്വാസമാണ്. ഇതാണ് ഹർസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ പദങ്ങളും മവദ്ദത്ത് എന്ന് പറഞ്ഞാല് പിന്നെ ശരിക്ക് എന്താ പറയാ, മലമുകളിൽ അല്ലെങ്കിൽ തോട്ടങ്ങളിലൊക്കെ പോയിട്ട് പ്രേമം പങ്കിടുന്നതിനാണ് മവദ്ദ എന്നുള്ള പദം അറബിയിൽ ഉപയോഗിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ചില മനോഹരമായ പദപ്രയോഗങ്ങളാണ് ഇസ്ലാം ഈ ദാമ്പത്യ ബന്ധത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനപ്പുറം ഉന്ന ലിബാസുല്ലക്കും അന്തും ലിബാസുല്ലക്കും എന്നുള്ള പദപ്രയോഗം, നിങ്ങൾ അവർക്കും അവർ നിങ്ങൾക്കും ലിബാസാണ്.
ലിബാസ് എന്ന് പറഞ്ഞാൽ വസ്ത്രമാണ്. വസ്ത്രത്തിന്റെ പ്രത്യേക ഏറ്റവും ഒട്ടി കിടക്കും. അതുപോലെ തന്നെ സൗന്ദര്യം നൽകുന്നതാണ് പരസ്പരം. അതുപോലെ തന്നെ എല്ലാം അറിയുന്ന, എല്ലാ ചൂടും ന്യൂനതകളും രഹസ്യങ്ങളും എല്ലാം അറിയുന്ന, അങ്ങനെ പരസ്പരം ഒട്ടിക്കിടക്കുന്ന, പരസ്പരം അറിയുന്നവരാണ് നിങ്ങൾ ദമ്പതിമാർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കും. അപ്പൊ ഇതൊക്കെ കൂടിച്ചേരുമ്പോഴാണ് ദാമ്പത്യം എന്നുള്ളത് എന്നാണ്. അങ്ങനെ ആവണം ദാമ്പത്യം എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മൂന്നാമത്തെ സംഗതി റഹ്മത്താണ്. റഹ്മത്ത് ആർക്ക്, ആരോടാണ് റഹ്മത്ത് ഉണ്ടാവുക? അള്ളാഹ് റഹീമാണ്, റഹ്മാനാണ്, റഹീമാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു സർവശക്തനാണ്. സർവശക്തനായ അല്ലെങ്കിൽ എല്ലാം കഴിയുന്ന ഒരാൾ, ശക്തി ഉണ്ടെന്ന് തോന്നുന്ന ഒരാൾക്ക് ശക്തി ഇല്ലാത്തവരോട് കാണുന്ന ഒരു ഒരു അനുകമ്പയാണ് അല്ലെങ്കിൽ ഒരു വികാരമാണ് റഹ്മത്ത് അല്ലെങ്കിൽ കരുണ എന്ന് പറയുന്നത്. അപ്പൊ ഈ കരുണ അതും ദാമ്പത്യത്തിൽ പ്രത്യേകമായി ഉണ്ടാവേണ്ടതാണ്. പ്രത്യേകിച്ചും അവസാന നാളുകളിൽ. ചിലപ്പോ യുവത്വത്തിലും അബദ്ധത്തിലുണ്ടാവും, സക്കീനത്തൊക്കെ ഉണ്ടാവും. പക്ഷെ റഹ്മത്ത് ഉണ്ടാവണമെങ്കിൽ കുറച്ചും കൂടി മുതിർന്ന് എന്റെ കൂടെയുള്ള ആൾ ദുർബലനായിരിക്കും, ചിലപ്പോ രോഗിയാവും, ചിലപ്പോ വയ്യാണ്ടാവും. അങ്ങനെ ആകുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഇണക്ക് തോന്നേണ്ട ഒരു വികാരമാണ് റഹ്മത്ത് എന്നുള്ളത്. ഈ റഹ്മത്ത് ആ സമയത്ത് ഇപ്പം മവദ്ദത്ത് ഉണ്ടാവണമെന്നൊന്നുമില്ല, പക്ഷെ റഹ്മത്ത് ഉണ്ടാവും, റഹ്മത്ത് ഉണ്ടാവണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ ഇത് മൂന്നും കൂടിച്ചേരുമ്പോഴാണ് മനോഹരമായ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാവുക എന്നാണ് ആ ഒരൊറ്റ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ആ അർത്ഥത്തിലുള്ള ദാമ്പത്യ ജീവിതം, ഇണ തുണ ജീവിതം, പരസ്പരം പാരസ്പര്യത്തിന്റെ പൂരകത്തിന്റെ ജീവിതം നയിക്കാൻ പടച്ചതമ്പുരാൻ നമുക്കൊക്കെയും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും.